പെരുമ്പാവൂർ കൂവപ്പടി പഞ്ചായത്തിൽ നിർധനരായ കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയം കാടുകയറുന്നു. പതിനാല് വർഷമായിട്ടും പദ്ധതി പകുതി മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അർഹതപ്പെട്ടവർ ഇടിഞ്ഞു വീഴാറായ ഒറ്റമുറി വീടുകൾ ജീവിതം തള്ളിനീക്കുമ്പോഴാണ് അധികൃതരുടെ ഈ അനാസ്ഥ.
കൂവപ്പടി പഞ്ചായത്തിലെ രാജൻചേട്ടന്റെ കുഞ്ഞു വീട്ടിലേക്കെത്താൻ പാടവരമ്പത്തൂടെ ചെളിയിൽ ചവിട്ടിക്കയറണം. ഷീറ്റ് മേഞ്ഞ വീട്ടിൽ ഭാര്യയും മക്കളുമുണ്ട്. രാജൻചേട്ടന്റെ പ്രായമായ അച്ഛനും അമ്മയും തൊട്ടടുത്ത് സമാനമായ കുഞ്ഞു വീട്ടിലാണ് വാർദ്ധക്യം തള്ളി നീക്കുന്നത്. സ്ഥലത്തിന് പട്ടയമില്ല. വീട് വെക്കാൻ പഞ്ചായത്ത് കയറിയിറങ്ങിയിട്ട് നാളിതുവരെ ഫലമുണ്ടായിട്ടില്ല.
പഞ്ചായത്തിന്റെ തവണ കൊടുത്തതായിരുന്നു. അന്ന് വീട് പാസ്സായി എന്നും പറഞ്ഞ് അന്ന് മെമ്പർ പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാനാണ് പാസ്സാക്കി തന്നതെന്ന് മെമ്പർ പറഞ്ഞു. അത് ഞാൻ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അയ്യോ അത് പോയി, അത് നിങ്ങൾക്ക് ഇനി തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. കുറച്ച് നാൾ നമ്മുടെ കുടുംബശ്രീ താമസിച്ചു, പിന്നെ കുറിച്ചിലക്കോട് താമസിച്ചു. അങ്ങനെ കുറേ വീടുകളിലൊക്കെ ഇട്ട് പിന്നെ കുറേ നെടുങ്കണ്ണി പോയി താമസിച്ചു. പിന്നെ വാടക കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ തന്നെ വന്നു.
സ്ഥലത്തിനും പട്ടയം അങ്ങനെ കാര്യങ്ങളൊന്നും
ഇല്ല, ഇവിടെ പട്ടയമൊന്നും ഇല്ലാത്ത സ്ഥലമാണ് അത്. അപ്പോൾ ഇതിന് വഴി ഉണ്ടോയെന്ന് അറിയില്ല, ഏതിലാണെന്ന് അറിയില്ല.
രാജൻ ചേട്ടന്റെ പോലെ നിർധനരായ നിരവധി കുടുംബങ്ങളുള്ള പഞ്ചായത്താണ് കൂവപ്പടി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്വന്തമായി വീട് എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞു എന്നല്ലാതെ ആർക്കും ഉപകാരപ്പെട്ടിട്ടില്ല. ഇരട്ട വീടുകൾ ഉൾപ്പെടുന്ന ഇരുപത്തിയഞ്ച് ഫ്ളാറ്റ് നിർമ്മിച്ച് അൻപത് കുടുംബങ്ങൾക്ക് നൽകുകയായിരുന്നു ലക്ഷ്യം. ഒന്നേ ദശാംശം മൂന്ന് ഏഴ് ഏക്കർ സ്ഥലം വാങ്ങി രണ്ട് ഫ്ളാറ്റുകളും നിർമ്മിച്ചു. ബാക്കിയുള്ള വീടുകൾ പൂർത്തിയാക്കാതെ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചിട്ടുണ്ട്.
ഒരു ഫ്ലാറ്റിന് മൂന്നര ലക്ഷം വകയിരുത്തി ചെയ്ത പദ്ധതി ഇത് പണി പൂർത്തിയായപ്പോൾ ഏഴ് ലക്ഷമായി. ഇനിയും ഒരു ഫ്ലാറ്റിന് ഒരു മൂന്ന് ലക്ഷം രൂപയുടെ രൂപ കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പണി പൂർത്തിയാക്കി അവിടെ ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ സൗകര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. കൂവപ്പടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ആവശ്യ ആവശ്യത അനുഭവിക്കുന്ന എസ് സി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അധികൃതർ അതിനൊരു മുൻകൈ എടുത്ത് അവർ ഈ പാവപ്പെട്ടവരുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ട് ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നിർമ്മാണത്തുക പ്രതീക്ഷിച്ചതിനേക്കാൾ അധികമായി എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. പക്ഷേ പരിഹാരം കാണാൻ ഒരു വ്യാഴവട്ടക്കാലമായിട്ടും സാധിച്ചിട്ടില്ല. അഴിമതി ആരോപണം കൂടി വന്നതോടെ പ്രശ്നം ഗുരുതരമായി. ബാക്കി സ്ഥലം അർഹതപ്പെട്ടവർക്ക് വീതിച്ചു നൽകാമെന്ന് നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ അംഗീകാരത്തിന് ഇനിയും കാത്തിരിക്കണം. ബാക്കി വീടുകൾ പണിയാൻ സ്പോൺസർമാരെ തിരയുകയാണ് പഞ്ചായത്ത്. മാത്രമല്ല, അൻപത് വീടുകളിൽ പണി പൂർത്തീകരിച്ച നാലെണ്ണത്തിന് പ്ലംബിങ്ങും വയറിങ്ങും അടക്കമുള്ള ജോലികളും ബാക്കിയാണ്. രണ്ടായിരത്തി പത്തിൽ വിഭാവനം ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മാണം പാതി വഴിയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഉദ്ഘാടനം നടത്തിയ കെട്ടിടമാണിത്. നിരവധി ആളുകളാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത് കാത്തിരിക്കുന്നത്. എത്രയും വേഗം ഇത് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കണം എന്നതാണ് ആവശ്യം. ക്യാമറമാൻ സി എസ് ബൈജുവിനൊപ്പം A T Aswathy, Amrita News, Kochi.